അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ സഹോദരന്മാരെ, കേരളത്തിൽ നടക്കുന്ന സലഫി ദഅവത്തിനെ അതുപോലെ തന്നെ തൗഹീദി പ്രബോധനത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന നിലപാടുകൾ, രീതികൾ, അത് അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളിൽ നിന്നും ഉണ്ടാവുക എന്നത് വളരെ സ്വാഭാവികമാണ്. അത് നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ അവരിൽ നിന്നും വ്യത്യസ്തരായി കേരളത്തിലെ എല്ലാ തൗഹീദി പ്രബോധകരും അവരെല്ലാവരും തന്നെ അഹ്ലുസുന്നയുടെ നേർപാന്താവിൽ നിന്നും പുറത്താണ് എന്ന് പറഞ്ഞുകൊണ്ട്, അവർ ആരും സലഫികളല്ല, സലഫിയത്തിൽ നിന്ന് പുറത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒളിഞ്ഞും തെളിഞ്ഞും കുറച്ച് നാളുകളായി ചില ആളുകൾ, വിരലിലെണ്ണാവുന്ന നാലഞ്ച് യുവാക്കൾ ചില ഒളിയമ്പുകൾ എറിയാറുണ്ടായിരുന്നു. എന്നാൽ അവരെ എല്ലാവരെയും പിന്നിലാക്കിക്കൊണ്ട് അവരിൽപ്പെട്ട ഒരു വ്യക്തി, അദ്ദേഹം മഹാപാണ്ഡിത്യം ചമച്ചുകൊണ്ട്, അദ്ദേഹത്തിന് പണ്ഡിതന്മാരുടെ പിൻബലമുണ്ട്, അദ്ദേഹം നേർക്ക് നേരെ സംസാരിച്ചതിൽ നിന്നും കിട്ടിയ അറിവാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ അവരല്ലാത്ത, അദ്ദേഹം എണ്ണിപ്പറയുന്ന മൂന്നാൽ പേരുകളല്ലാത്ത എല്ലാവരും, തൗഹീദി പ്രബോധകരായ എല്ലാവരും സലഫി ദഅവത്തിന്റെ മാർഗത്തിൽ നിന്നും സലഫി മൻഹജിൽ നിന്നും അതുപോലെ തന്നെ അഹ്ലുസുന്നയുടെ സരണിയിൽ നിന്നും പുറത്താണ്. ആയതുകൊണ്ട് അവരെ ആരെയും നിങ്ങൾ കേൾക്കുകയോ അവരുടെ എഴുത്തുകൾ വായിക്കുകയോ അവരെ ആ നിലയ്ക്ക് സലഫികളായി പരിഗണിക്കുകയോ ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്ന ആ മഹാ പണ്ഡിത വ്യക്തിത്വത്തിന്റെ പേരാണ് തൗഫീഖ് ബിൻ റഫീഖ്. പാലക്കാട്ടുകാരനായ അദ്ദേഹത്തിന്റെ വാക്കുകൾ നിങ്ങൾ യൂട്യൂബിൽ ഇതിനകം കേട്ടിരിക്കുമല്ലോ. എന്നാൽ എന്താണ് സത്യാവസ്ഥ? അദ്ദേഹം പറയുന്ന ഈ ആളുകളുടെയും സലഫിയത്തിന്റെ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ തന്നെ രീതിശാസ്ത്രം എന്താണ് എന്നറിയാൻ നമുക്കിവിടെ ഒരു ചെറിയ ഉദാഹരണം പരിശോധിക്കാം. ഒരു ചെറിയ ഉദാഹരണം മാത്രം. ആ ഉദാഹരണമാകട്ടെ ഏതൊരു സാധാരണക്കാരിൽ സാധാരണക്കാരനും മനസ്സിലാക്കാവുന്നതും ശരിതെറ്റ് തിരിച്ചറിയാവുന്നതുമായ ഒരു കാര്യമാകുന്നു. ആയതുകൊണ്ട് തന്നെ വളരെ സാധാരണക്കാരനായ ഞാൻ ഈ ഒരു ഉദാഹരണം അവരെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ജനങ്ങൾക്ക് വിട്ടുതരികയാണ്. കാര്യമെന്തെന്നാൽ, സക്കരിയ സ്വലാഹി റഹ്മഹുല്ല അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം തന്റെ ഒരു സുഹൃത്തും പ്രബോധന മാർഗത്തിലുള്ള ഒരു സാധാരണക്കാരനുമായ വ്യക്തിയോട് ഹിലാൽ ദർശനവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു ഫോൺ സംഭാഷണം. ആ ഫോൺ സംഭാഷണത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അദ്ദേഹം ഈ വ്യക്തിയോട് പറയുന്നുണ്ട്, ഇക്കാര്യം നീ ആർക്കും ഷെയർ ചെയ്യരുത്, അതുപോലെ തന്നെ ഇത് നിന്നോട് ഞാൻ പറഞ്ഞതാണ്, പൊതുജനങ്ങളോട് ഇത് പറയാൻ വയ്യ.
അതുപോലെ തന്നെ ആ വിഷയത്തിൽ പരാമർശിക്കപ്പെടുന്ന വ്യക്തിയായ അബ്ദുൾ റൌഫ് നദ്വിയെ അദ്ദേഹവുമായി ഞാൻ ഇരിക്കുന്നുണ്ട്. അതായത് സക്കരിയ സ്വലാഹി അബ്ദുൾ റൌഫ് നദ്വിയുമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചയ്ക്ക് ഇരിക്കുന്നുണ്ട്. അങ്ങനെ നാല് കാര്യങ്ങൾ. ഒന്ന്, ഇത് നിന്നോട് മാത്രം പറഞ്ഞതാണ്, നീ ഷെയർ ചെയ്യരുത്. രണ്ടാമത്തെ കാര്യം, നീ ഷെയർ ചെയ്യരുത്. മൂന്നാമത്തെ കാര്യം, ഇത് പൊതുജനങ്ങളോട് പറയാൻ വയ്യ. നാലാമത്തെ കാര്യം, അത് പറയപ്പെട്ട വ്യക്തിയുമായി നദ്വിയുമായി ഞാൻ ഇരിക്കുന്നുണ്ട്. ഈ നാല് കാര്യങ്ങളാണ്. ഈ നാല് കാര്യങ്ങളെ ആ ഫോൺ സംഭാഷണത്തിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ട് സക്കരിയ സ്വലാഹി റഹ്മഹുല്ല ഞങ്ങളുടെ കൂടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അബ്ദുൾ റൌഫ് നദ്വിയെ മോശക്കാരനാണ് എന്ന് സക്കരിയ സ്വലാഹി പറഞ്ഞിട്ടുണ്ട് എന്ന് ആളുകളെ ധരിപ്പിക്കുവാൻ വേണ്ടി അങ്ങനെ തന്നെ നദ്വിയെക്കുറിച്ച് സക്കരിയ സ്വലാഹി എന്നെല്ലാം പല വിധത്തിലുള്ള ടാഗുകൾ കൊടുത്തുകൊണ്ട് ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടു. ഈ പ്രചരിപ്പിച്ചത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളായിരുന്നെങ്കിൽ അവർക്ക് അറിവില്ലായ്മയുടെ ഒരു ഒതിർ നമുക്ക് കൊടുക്കാമായിരുന്നു. എന്നാൽ ഇത് ഇപ്പോഴും ആളുകൾക്കിടയിലേക്ക്, ആളുകൾ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളോട് പറയാൻ വയ്യ എന്ന് സ്വലാഹി പറഞ്ഞ കാര്യത്തെ ലോകത്തെ എല്ലാ മനുഷ്യരും അറിയുമാറ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ തൗഫീഖ് എന്ന മഹാപണ്ഡിതൻ കണ്ടുപിടിച്ച സലഫിയത്തിന്റെ കറതീർന്ന വ്യക്തിത്വങ്ങളാണ് എന്ന് പറയുന്നവർ തന്നെയാണ്. അതായത് അദ്ദേഹം പറഞ്ഞ പേരുകളുണ്ട് എന്നതുകൊണ്ട് പേര് നമുക്കും പറയാമല്ലോ. മുഹ്സിൻ ഐദീദ്, സാജിദ് ബിൻ ഷെരീഫ്, പിന്നൊന്ന് അദ്ദേഹം തന്നെ തൗഫീഖ് ബിൻ റഫീഖ്, അതേപോലെ തന്നെ ഡോക്ടർ നിയാഫ് ബിൻ ഖാലിദ് തുടങ്ങിയവരാണ്. അവരും അവരുടെ കൂടെ പ്രബോധനത്തിലുള്ളവരും മാത്രമേ യഥാർത്ഥ സലഫികളുള്ളൂ, അവരെ മാത്രമേ കേൾക്കാവൂ എന്ന രീതിയിലാണ്, എന്ന രീതി എന്നല്ല എന്ന് തന്നെയാണ് വ്യക്തമായി ഇവിടെ ഇദ്ദേഹം തൗഫീഖ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ആളുകൾ തന്നെ, ഈ പറഞ്ഞ ആളുകൾ തന്നെ ഈ ഒരു കട്ട് മുറിക്കപ്പെട്ട ക്ലിപ്പുകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. സക്കരിയ സ്വലാഹി റഹ്മത്തുള്ളാഹി തികച്ചും വ്യക്തിപരമായി തന്റെ സുഹൃത്തുമായി നടത്തിയ ഇവർ പ്രചരിപ്പിക്കുന്ന ആ ഫോൺ സംഭാഷണത്തിൽ നിന്നും കട്ട് ചെയ്ത് മുറിച്ചു മാറ്റിയ ഭാഗം, വളരെ പ്രധാനപ്പെട്ട ആ ഭാഗം നിങ്ങളൊന്ന് കേൾക്കുക.
നദ്വി എന്തൊക്കെയാ പറഞ്ഞത് എന്നുള്ളത് ഇപ്പൊ ഇജ്ജ് കേട്ടില്ലേ? ലോകത്തെല്ലായിടത്തും ഒരു പെരുന്നാളാക്കണം, അതൊന്നും ഇവിടെ ചർച്ചാ വിഷയമല്ല. അതൊക്കെ ഉലമാക്കൊക്കെ കണ്ട അഭിപ്രായമുള്ള വിഷയമാണ്. നമ്മളതിൽ കടുംപിടുത്തല്ലേ നമുക്ക്. നമ്മളിപ്പോ ഒരാൾ നോമ്പ് വിട്ടാൽ അയാളെ നമ്മൾ ആക്ഷേപിക്കില്ല. ഇത് നീ നിന്നോട് മാത്രം ഞാൻ പറയണം, അപ്പൊ ഇത് പൊതുജനങ്ങളോട് അങ്ങനെ പറയാൻ വയ്യ. മനസ്സിലായില്ലേ? നീ ആർക്കും ഷെയർ ചെയ്യണ്ട. ഇൻഷാ അല്ലാഹ് നമ്മൾ കൂടിയിരിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ് നമ്മൾ കൂടിയിരിക്കുന്നുണ്ട്.
എന്നാൽ ഇത് സത്യത്തിൽ സലഫിയത്തിന് ചേർന്നതാണോ, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക്, അല്ലെങ്കിൽ ഏറ്റവും ചെറിയ ചെറിയ ആർക്ക് പോലും അറിയാവുന്ന കാര്യമായ അമാനത്ത് സൂക്ഷിക്കുക, ഒരാൾ പറഞ്ഞ രഹസ്യം സൂക്ഷിക്കുക, അത് അയാൾ മരിച്ചുപോയിരിക്കെ വളരെ ഗൗരവതരമായി അത് സൂക്ഷിക്കുന്നതിനെ കാണുക തുടങ്ങിയ കാര്യങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ആളുകൾക്കിടയിൽ തങ്ങളോടൊപ്പം പ്രവർത്തിച്ച വ്യക്തികളെ, ദായികളെ, തൗഹീദിന്റെ പ്രബോധകരെ മോശക്കാരാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി ഇത്തരം ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് എത്ര കണ്ട് തികഞ്ഞ സലഫിയത്താണ്. ഇത്തരം ആളുകളിൽ നിന്ന് ഇൽമെടുക്കാവോ എന്നുകൂടി പണ്ഡിതന്മാരോട് ഇവരും മറ്റ് പണ്ഡിതന്മാരെക്കുറിച്ച് എപ്പോഴും പറയുന്ന ആളുകളും ചോദിക്കണമെന്നും ഇക്കാര്യത്തിലൊരു ബാക്ക് ടു ഉലമ നടത്തണമെന്നും എന്നിട്ട് ഇവരിൽ നിന്ന് കേൾക്കാമോ എന്നതിനെക്കുറിച്ച് കൂടി ജനങ്ങളൊന്ന് പഠിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.